നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ 79-ാം പിറന്നാൾ ആഘോഷമാണ്. ആഘോഷം വിപുലമായ രീതിയിൽ തന്നെ നടത്താനാണ്, അല്ലെങ്കിൽ ആഘോഷം സംഘടിപ്പിക്കാനാണ് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ മൈ ഫ്രണ്ടാണ്, അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. എന്തായാലും സുഹൃത്ത് ഏറ്റവും അടുത്ത നമ്മുടെ പ്രധാനമന്ത്രിയെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എന്നാൽ മറ്റു ചിലരെ ക്ഷണിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ സൈനിക മേധാവി അസിം മുനീറിന് പ്രത്യേക ക്ഷണമുണ്ട്. അസിം മുനീർ അമേരിക്കയിലേക്ക് പോകാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. നമുക്കറിയാം, പഹൽഗാം അറ്റാക്ക്, ഈ പഹൽഗാം അറ്റാക്കുമായി ബന്ധപ്പെട്ട്, ഭീകരവാദ ആക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന്റെ സൈനിക മേധാവി നടത്തിയിട്ടുള്ള പ്രസ്താവനകളിൽ നിന്ന് ഈ പഹൽഗാം അറ്റാക്കിൽ ഇയാൾക്ക് കൃത്യമായി പങ്കുണ്ട് എന്ന കാര്യം അത് നേരത്തെ തന്നെ വ്യക്തമായതാണ്. ഭീകരതക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തുന്ന, സമാധാനം സ്ഥാപിക്കുന്നതിനു വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട മാലാഖയാണ് ഡൊണാൾഡ് ട്രംപ്. നമ്മുടെ നരേന്ദ്രമോദിജിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ട്രംപിനെ കാണുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം ട്രംപ് പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് മോദിജിക്ക് ഒന്നുമില്ല, നമുക്കതറിയാം. ഇവിടെ പഹൽഗാം അറ്റാക്കുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ഉണ്ടായിട്ടുള്ള തിരിച്ചടി, ഈ തിരിച്ചടി ട്രംപ് പറഞ്ഞപ്പോൾ ആ സ്പോട്ടിൽ നിർത്താൻ പ്രധാനമന്ത്രി തയ്യാറായി എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി വാർത്തകൾ നേരത്തെ വന്നതാണ്. ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ പോകുന്നില്ല. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ അസിം മുനീറിനെ അമേരിക്ക ക്ഷണിച്ചത് അല്ലെങ്കിൽ ട്രംപ് ക്ഷണിച്ചത് ഒട്ടും ശരിയായില്ല. ഭീകരതക്കെതിരെ പോരാട്ടം നടത്തുന്ന അമേരിക്ക അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് എന്താണ് ഈ ഒരു ക്ഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ചോദിക്കുന്നത്. എന്തായാലും ഇവിടെ വെറും പിറന്നാൾ ആഘോഷത്തിന് മാത്രമല്ല അസിം മുനീർ പങ്കെടുക്കുന്നത്. യുഎസിന്റെ സൈന്യത്തിന്റെ 250-ാം വാർഷികമാണ്. ഈ 250-ാം വാർഷിക പരിപാടികളിലും അസിം മുനീറിന്റെ സാന്നിധ്യം ഉണ്ടാകും. ഒരു സൈനിക പരേഡ് അമേരിക്കയിൽ നടക്കുന്നുണ്ട് ഈ 250-ാം വാർഷികവുമായി ബന്ധപ്പെട്ട്. ഈ സൈനിക പരേഡിൽ അസിം മുനീറിന്റെ സാന്നിധ്യം ഉണ്ടാകും എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. എന്തായാലും ഇവിടെ ട്രംപ് ഫ്രണ്ടിനെ ഒഴിവാക്കി ഇത്തരത്തിലൊരു ആഘോഷ പരിപാടി സംഘടിപ്പിച്ചത് ഒട്ടും ശരിയായില്ല. പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ സൈനിക മേധാവിയെ ക്ഷണിച്ച് ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നതിൽ എന്തോ ദുരുദ്ദേശമുണ്ട് എന്നാണ് പലരും നിരീക്ഷിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ വരും ദിവസങ്ങളിൽ, അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വരും ദിവസങ്ങളിൽ ഉയർന്നു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.